ഈ പെൺകുട്ടിക്ക് 7 ദിവസം മാത്രമേ ജീവിക്കാൻ കഴിയൂ എന്ന് കണ്ടെത്തി അവൾ ധീരമായ ഒരു തീരുമാനമെടുത്തു. താൻ പ്രണയിച്ചിരുന്ന പുരുഷനെ അവൾ തടവിലാക്കി. പിറ്റേന്ന് അയാൾ ഉണർന്നപ്പോൾ അയാളുടെ കൈകൾ കട്ടിലിൽ ബന്ധിക്കപ്പെട്ടതായി കാണപ്പെട്ടു. അവൾ ചോദിക്കുന്നത് എന്തും അനുസരിക്കാം, പകരം അയാളെ വിട്ടയക്കണമെന്ന് അയാൾ ആവശ്യപ്പെട്ടു. അവൾ മരിക്കുകയാണെങ്കിൽ ഈ പെയിന്റിംഗ് ദയവ് ചെയ്ത് കത്തിക്കണമെന്ന് അവനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ തന്നെ അത് ചെയ്യണമെന്ന് എന്താണ് നിനക്ക് ആഗ്രഹമെന്ന്. അവൾ പറഞ്ഞു, അത് പിന്നെ നീ പോലും അറിയാതെ 7 വർഷമായി ഞാൻ നിന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ അവളുടെ അഭ്യർത്ഥന അവൻ സമ്മതിക്കുന്നു. അവന് ബാത്റൂം യൂസ് ചെയ്യണമെന്ന് പറഞ്ഞ് പെൺകുട്ടി അവന്റെ കൈകളിലെ കെട്ടഴിച്ചു വിടുന്നുണ്ട്. പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് ശബ്ദങ്ങൾ കേട്ടപ്പോൾ എന്താണെന്ന് അന്വേഷിക്കാൻ അവൾ ബാത്റൂമിലേക്ക് പോയി. അപ്പോൾ അവൻ അവളെ തലക്കടിച്ച് ബോധം കെടുത്തുന്നു. ബോധം തിരിച്ചു വന്നപ്പോൾ ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് പോയെന്ന് അവൾക്ക് മനസ്സിലായി. അങ്ങനെ അവൾ നിരാശയാവുന്നു. അപ്പോഴാണ് ആ ചെറുപ്പക്കാരൻ അവളെ ആഹാരം കഴിക്കാൻ വിളിക്കുന്നത്. അവൾ സന്തോഷത്തോടെ ചോദിച്ചു, ഇപ്പോൾ നിനക്ക് എന്നോട് ചെറിയ ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ടോ എന്ന്. അവൻ മറുപടിയൊന്നും പറയാതെ ശരിക്കും അവൾ മരിക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവന്റെ മുൻപിലേക്ക് അവൾ മെഡിക്കൽ റിപ്പോർട്ട് നീക്കി വെക്കുന്നു. താൻ ട്രീറ്റ്മെന്റ് ഉപേക്ഷിച്ചുവെന്നും ഇതുവരെ ചെയ്യാൻ പേടിച്ചിരുന്ന കാര്യങ്ങൾ ഇനി ചെയ്യാൻ പോവുകയാണെന്നും അവൾ പറഞ്ഞു. കുറച്ചു ദിവസത്തേക്ക് അവളെ ഇഷ്ടപ്പെടുന്നത് പോലെ അഭിനയിക്കാമോ എന്നവൾ അഭ്യർത്ഥിക്കുന്നു. അവനതിന് സമ്മതം മൂളുന്നു. പിറ്റേന്ന് രാവിലെ അവൻ ഉണർന്നപ്പോൾ പെൺകുട്ടി അവനെ സമാധാനത്തോടെ ചേർത്ത് പിടിച്ചുറങ്ങുന്നത് കണ്ടു. പെട്ടെന്ന് തന്നെ അവന്റെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. അടുത്ത കുറച്ചു ദിവസങ്ങളിൽ അവർ കപ്പിൾസിനെ പോലെ ജീവിച്ചു.